വിവാദങ്ങളും കൗതുകങ്ങളും നിറഞ്ഞ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ കോൺഗ്രസ് കൗൺസിലർ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചു. കൗൺസിൽ ഹാളിൽ വെച്ച് ബി ജെ പി പ്രവർത്തകർ ഗണഗീതം പാടി. കോൺഗ്രസിലെ മുതിർന്ന അംഗം കെ ആർ ക്ലീറ്റസ് ആണ് കൗൺസിലർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
മുൻ M L A K S Sabarinathan, D G P ആയിരുന്ന R Sreelekha, V V Rajesh, S P Deepak, R P Shivaji, Vaishna Suresh തുടങ്ങിയ പ്രമുഖരാണ് സത്യവാചകം ചൊല്ലി കൗൺസിലർമാരായത്. സംസ്കൃതത്തിലായിരുന്നു ബി ജെ പി നേതാവ് കരമനാജ്യത്തിന്റെ പ്രതിജ്ഞ.
വിവേചനാശക്തി അനുസരിച്ച നിർവക്ഷ്യാമി ഇതി ഈശ്വരനാമിന സത്യപ്രതിജ്ഞ കരോമി.
കോൺഗ്രസ് കൗൺസിലർ മേരി പുഷ്പം ശരണം വിളിച്ചു.
ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഓരോരുത്തരും സത്യപ്രതിജ്ഞ ചെയ്യാൻ എഴുന്നേൽക്കുമ്പോൾ പ്രവർത്തകർ ഡെസ്കിലടിച്ചും മുദ്രാവാക്യം വിളിച്ചും ആവേശം നൽകി. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് യു ഡി എഫ് കൗൺസിലർമാർ സത്യവാചകം ചൊല്ലിയത്.
അഡ്വക്കേറ്റ് കെ എസ് ശബരിനാഥൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്.
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ചടങ്ങ് അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ബി ജെ പി പ്രവർത്തകർ കൗൺസിൽ ഹാളിൽ ഗണഗീതം പാടി. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.